എടവണ്ണയിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി P K Basheer M L A. പോലീസുകാരന്റെ മരണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണമെന്ന് എം എൽ എ പറഞ്ഞു.
എടവണ്ണ സ്വദേശി എ എസ് ഐ ശ്രീകുമാറിന്റെ മരണത്തിലാണ് സുഹൃത്ത് നാസർ ഇന്ന് വെളിപ്പെടുത്തൽ നടത്തിയത്. P V Anvar M L എയുടെ ആരോപണങ്ങൾ ഗവൺമെന്റ് ഗൗരവത്തോടെ കാണണമെന്നും P K Basheer M L A പറഞ്ഞു. പി വി അൻവർ ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ വിഷയം ഗൗരവമുള്ളതാണെന്നും എം എൽ എ പറഞ്ഞു. എടവണ്ണയിലെ റിദാൻ ബാസിൽ കൊലപാതകത്തിൽ കുടുംബം ഇന്നലെ തന്നെ കണ്ടതായും കുടുംബം ആവശ്യപ്പെട്ട പോലെ സി ബി ഐ അന്വേഷണം നടത്താൻ ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്നും എം എൽ എ പറഞ്ഞു. എടവണ്ണയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇയാളെ ആത്മഹത്യ ഉണ്ടായിരുന്നത് തന്നെ നമ്മുടെ നാട്ടിലാണ് ഉണ്ടായിരുന്നെ ഇങ്ങനെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് എല്ലാവരും അത് ആത്മഹത്യ എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിലൊക്കെ ഒരു ദുരൂഹതയുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇതിൽ പങ്കുള്ള മാതിരിയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഒരു പുനർ അന്വേഷണം നടത്തണം. എല്ലാ കാര്യങ്ങളും സംബന്ധിച്ചും ഒരു അന്വേഷണം വേണം. ഉന്നതനായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് വെച്ച് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അത് അൻവർ ഭരണകക്ഷി എം എൽ എ ആണ്. ഭരണകക്ഷി എം എൽ എ ആണ് പോലീസിലെ ഈ നെറികേടുകളെ പറ്റി പറയുന്നത്. അത് ഗവൺമെന്റ് ഗൗരവമായിട്ട് എടുക്കണം. അത് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്.
റിദാൻ ബാസിൽ കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ കുറെ ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചതിന് പിന്നാലെ കുടുംബം കുറെ സംശയങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനെ
കുടുംബം ഇന്നലെ എന്നെ വന്ന് കണ്ടിരുന്നു. ഞാൻ ഇന്നലെ കുടുംബവുമായി സംസാരിച്ചിരുന്നു. അവർക്കൊരു സി ബി ഐ അന്വേഷണമാണെന്നാണ് പറയുന്നത്. അതിന് എല്ലാ പിന്തുണയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. സത്യം പുറത്തു വരട്ടെ.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.